ദൈവാനുഗ്രഹമാണ്. ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായിരുന്നു. പിന്നെ ലാലേട്ടനും.
ശാരിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാ. കാര്യം ബിഗ് ബോസ് പോലൊരു ഷോയിലേക്ക് വരുവാൻ ആർക്കും ആഗ്രഹമുണ്ട്, എനിക്ക് പോലും ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊരു ദൈവാനുഗ്രഹം ഒക്കെ തന്നെയാണ്. ഏ എന്താ വീഡിയോയോ? ഏത് വാട്സപ്പിലോ? ഒരു മിനിറ്റേ. ഏതാടാ? ആ ഹാ ഡൗൺലോഡ് ആകുന്നു, ഞാൻ നോക്കട്ടെ. ഇതെന്തുവാ?
ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്.
ശാരികയെ കുറിച്ച് പറയുമ്പോൾ പ്ലേ ചെയ്യട്ടെ.
എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ. അത് വേറൊന്നും കൊണ്ടല്ല, മൊത്തത്തിൽ ബഹളമയമായിട്ടുള്ള അല്ലെങ്കിൽ അരോചകമായ നമ്മുടെ ഈ സമൂഹത്തിൽ എപ്പോഴും ബഹളം പ്രശ്നങ്ങൾ നിറഞ്ഞ നമ്മുടെ ഈ സമൂഹത്തിൽ ഈ മനുഷ്യ ജീവിതത്തിൽ സമാധാനം തരാത്തൊരു ഷോ ആയിട്ടാണ് എനിക്ക്.
ശാരിക തന്നെയാണ് ഈ എന്റെ പൊന്നു സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് ശാരികയല്ല കേട്ടോ ഈ പറഞ്ഞേക്കുന്നേ. ഇത് ഓന്ത് ഓന്തികയെന്ന് വേണം പറയാൻ. ഓന്തിനുണ്ടോ ഇതുപോലത്തെ? അയ്യോ, ഇവര് ഹോട്ട് സീറ്റിൽ ഇരുന്ന് വിറപ്പിക്കുന്നതല്ലേ ആളുകളെ, വിറപ്പിച്ച് പെടുപ്പിക്കും, ഇറക്കി ഓടിക്കും. എന്റെ പൊന്ന് ശാരിക, സത്യം പറയാൻ എന്റെ പൊന്ന് ഫ്രണ്ട്സ്, ദയവ് ചെയ്ത് ഏറ്റവും ആദ്യം ഈ ബിഗ് ബോസ് ഈ സീസൺ സെവനിൽ ഏറ്റവും ആദ്യം പുറത്തു പോകേണ്ടതാ ഈ പെണ്ണും പിള്ളേ കേട്ടോ. ഇവർ ഈ അയ്യോ ഇങ്ങനെ ഇങ്ങനെ ഇതിനൊന്നും മറുപടി പറയാൻ ഇല്ല കേട്ടോ. ഏറ്റവും ആദ്യം ഇവരെ എടുത്ത് ദൂരെ കളയണം. ബിഗ് ബോസ് ബിഗ് ബോസ് ദയവ് ചെയ്ത് ഈ പെണ്ണും പിള്ളേ എടുത്ത് പള്ളക്കളയണം. ബിഗ് ബോസിനെ ഇത്രയും മോശമായിട്ട് ബിഗ് ബോസിനെ അവഗണിച്ചും പറഞ്ഞ ഈ പെണ്ണും പിള്ളയാണ് ഏറ്റവും ആദ്യം ഈ ഷോയിൽ നിന്ന് പുറത്തു പോകേണ്ടത്. ഞാൻ പറഞ്ഞത് യോജിക്കുന്ന എത്ര പേരുണ്ട് ഒന്ന് കമന്റ് ചെയ്യണേ. കഷ്ടം തന്നെ. അയ്യേ.